എന്നല്ല, ആരാ മനസ്സിലായില്ല?
കാർത്തുമ്പി.
ആര് കാർത്തുമ്പി?
ആരും കാറ് തുപ്പിയൊന്നുമില്ല, എന്റെ പേരാ ഞാൻ പറഞ്ഞത്, കാർത്തുമ്പിന്ന്.
നിന്റെ പേര് ഊരുമെന്ന് എനിക്കറിയണ്ട, എന്തിനാ വണ്ടി കയറിയിരിക്കുന്നതാ ചോദിച്ചേ?
എന്നോട് കയറിയിരുന്നോളാൻ പറഞ്ഞു.
ആര്?
ആ ഒരു കിളവൻ.
അങ്ങനെ ഒരു കിളവൻ പറഞ്ഞാ കയറിയിരിക്കാനുള്ള വണ്ടിയൊന്നുമില്ല, ഇങ്ങോട്ട് ഇറങ്ങ വേണ്ടേ.
പിന്നെന്തിനാ കാശ് എണ്ണി വാങ്ങിച്ചത്?
ആരെ?
ഒരമ്മാവൻ.
ഏതമ്മാവൻ?
എനിക്കൊന്നും അറിഞ്ഞൂടാ, പോയി ചോയ്ക്ക്, അയാളാ ഷാപ്പിലുണ്ട്.
ഷാപ്പി?
ദേ വരുന്നു, അങ്ങോട്ട് ചോദിച്ചോളൂ എന്താ ചോദിക്കണമെന്ന് വെച്ചാ.
എന്താ
അമ്മാവാ? ദേ ഇയാൾ എന്തൊക്കെയോ പറയുന്നു.
പട്ടി പെണ്ണുങ്ങളോടാണ് അസഭ്യം പറയുന്നത്.
മര്യാദയ്ക്ക് സംസാരിച്ച് ചവിട്ടേണ്ട. ഇയാളാണോ ഈ പെണ്ണിന്റെ കാശ് വാങ്ങിച്ചത്?
അയ്യോ, അമ്മാവൻ കാശൊന്നും വാങ്ങിയില്ല.
താനല്ലേ പറഞ്ഞ അമ്മാവൻ കാശ് വാങ്ങിച്ചെന്ന്? പിന്നെ ഇയാളാരാ?
ഇത് എന്റെ അമ്മാവനാ.
പിന്നെ അമ്മാവൻ കാശ് വാങ്ങിച്ചില്ലെന്ന് പറഞ്ഞോ?
അമ്മാവൻ കാശ് വാങ്ങിന്ന് പറഞ്ഞത് ശരിയാ, പക്ഷെ
ഞാൻ എപ്പോഴാണ് ഇതിന്റെ കാശ് വാങ്ങിച്ചത്?
അയ്യോ അമ്മാവ, അമ്മാവൻ കാശ് വാങ്ങിന്നല്ല ഞാൻ പറഞ്ഞത്.
പറഞ്ഞു, അമ്മാവൻ കാശ് വാങ്ങിച്ചെന്ന് പറഞ്ഞു.
എന്റെ അമ്മാവൻ കാശ് വാങ്ങിന്നല്ല ഞാൻ
പിന്നെ എന്റെ അമ്മാവൻ കാശ് വാങ്ങിച്ചേ? തുളച്ചി നുണ പറയുന്നോ?
ദേ നുണച്ചീനങ്ങാനും പറഞ്ഞാലുണ്ടല്ലോ.
പിന്നെ നുണ പറയുന്നതിന് എന്ത് വിളിക്കണം? സത്യഭാമ എന്ന് വിളിക്കണോ?
ഞാൻ പറഞ്ഞത് നേര് തന്നെയാ. ഇത് എന്റെ അമ്മാവനാ, പണം വാങ്ങിയത് വേറൊരു അമ്മാവനാ. അയാൾ അയാളുടെ വണ്ടിയാന്ന് പറഞ്ഞിട്ടാ ഞാൻ കേറിയിരുന്നത്. അതൊക്കെ പോട്ടെ, ഇതൊക്കെ ചോദിക്കാൻ താനാരാ?
ഞാനാരാണെന്നോ?
താനാരാണെന്ന് തനിക്കറിയാമേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
അമ്മാവാ.
എന്നിട്ട് ഞാൻ ആരാണെന്ന് എനിക്കറിയാമോ താൻ എന്നോട് ചോദിക്ക്. അപ്പൊ തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണെന്ന് ഞാൻ ആരാ.
അമ്മാവാ, കള്ളു കുടിച്ചിട്ട് ഒരു തോന്നിവാസം പറയരുത്. നിങ്ങളുടെ കൂടെ വന്ന് എന്നെ വേണം പറയാൻ.
ഞങ്ങളുടെ പള്ളിയാ എന്റെ മാമോദീസ നടന്നതും ഞാൻ ആദ്യ കുർബാന കൈക്കൊണ്ടതും എല്ലാം ഈ പള്ളിയിൽ വെച്ചാ.
എന്താ അമ്മച്ചി?
അമ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഈ പടികെട്ടിൽ വെച്ചാ മാത്തുട്ടിച്ചാൻ ആദ്യമായിട്ട് എന്നെ ഇഷ്ടവാന്ന് പറഞ്ഞത്.
കൊച്ചു ത്രേസ്യ കൊച്ചേ, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. ഞാൻ വിളിച്ചാൽ നീ എന്റെ കൂടെ ഇറങ്ങി വരുമോ?
ഈ ചായം വിളിച്ചാ ഏത് കാട്ടിലേക്കായാലും കടലിലേക്കായാലും ഞാൻ ഇറങ്ങി വരും.
കുട്ടപ്പ, എടാ കുട്ടപ്പ, നീ ഇങ്ങോട്ടൊന്ന് വന്നേ, ഒരു അത്യാവശ്യ കാര്യം പറയട്ടെ. എന്തിനാ കൊച്ചമ്മ? നീ ഓടി ചെന്ന് മുതലാളിയോട് പറ, നമ്മുടെ കച്ചിപ്പുരയ്ക്ക് തീ പിടിച്ചെന്ന്. ഹായ്, തീയോ? എത്ര കളറാണ്. എന്നെ കൂടെ കാണിക്കോ കൊച്ചമ്മ.
എടാ, നീ ചെന്ന് കാണ്, ഓടിച്ചെന്ന് മുതലാളിയോട് പറയേ വേണം.
ശരി കൊച്ചമ്മ, ഞാൻ ഇപ്പോൾ തന്നെ ചെന്ന് പറയാം. മുതലാളി, മുതലാളി, മുതലാളിയുടെ കച്ചിപ്പരക്ക് തീ പിടിച്ചു മുതലാളി. എത്ര കളറാണെന്നോ? പച്ച, മഞ്ഞ, ചുവപ്പ്, നീല. ഹായ്, എന്ത് രസമാണെന്നോ.
എടാ കുട്ടപ്പ, ഇതൊക്കെ വലിയ സങ്കടത്തോടെ വേണ്ടേ ഒന്ന് പറയാൻ.
ശരി മുതലാളി, ഇനി ഞാൻ അങ്ങനെ പറഞ്ഞോളാം.
കുട്ടപ്പ, എടാ കുട്ടപ്പ, നീ ഇങ്ങോട്ടൊന്ന് വന്നേ, ഒരു കാര്യം പറയട്ടെ.
എന്തിനാ കൊച്ചമ്മ?
നീ ഓടി ചെന്ന് മുതലാളിയോട് പറ, നമ്മുടെ മോൾക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടിന്ന്.
എന്ന് വെച്ചാൽ എന്നാ കൊച്ചമ്മ?
അതാണ് ഒന്നാം സ്ഥാനം.
ശരി കൊച്ചമ്മ, ഞാൻ ഇപ്പോൾ തന്നെ ചെന്ന് പറയാം. മുതലാളി, മുതലാളി, മുതലാളിയുടെ മോൾക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടി മുതലാളി.
അതിനെന്നാടാ കുട്ടപ്പ നീ വിഷമിക്കുന്നത്? ഇതൊക്കെ വലിയ ഹാപ്പിയായി വന്ന് പറയണ്ടേ?
അപ്പോൾ മുതലാളി അല്ലേ പറഞ്ഞത് ഇങ്ങനത്തെ കാര്യമെല്ലാം വലിയ സങ്കടത്തോടെ വേണ്ട വന്ന് പറയണമെന്ന്?
എടാ കുട്ടപ്പ, നിന്നെ കൊണ്ട് ഞാൻ തോറ്റു.
മുതലാളി, ഇനി ഞാൻ അങ്ങനെ പറഞ്ഞോളാം.
കുട്ടപ്പ, എടാ കുട്ടപ്പ, നീ ഇങ്ങോട്ടൊന്ന് വന്ന് ഒരു കാര്യം പറയട്ടെ.
എന്തിനാ കൊച്ചമ്മ?
നീ ഇങ്ങോട്ടൊന്ന് വന്നേ.
ഏ, കൊച്ചമ്മ എന്തിയേ?
ഞാനിവിടെ ഉണ്ടടാ ഈ കിണറ്റിൽ.
ഏ, കൊച്ചമ്മ കിണറ്റിൽ വീണോ?
നീ ഓടിച്ചെന്ന് മുതലാളിയോട് ഓടാ, ഞാൻ കിണറ്റിൽ വീണെന്ന്.
മുതലാളി, മുതലാളി, മുതലാളിയുടെ ബക്കറ്റ് കിടത്തിയുമുണ്ട് മുതലാളി.
അതിനെന്നാടാ കുട്ടപ്പാ നീ വിഷമിക്കുന്നെ? പോയി അത് ബക്കറ്റ് മേടിക്കാലോ.
അതല്ല മുതലാളി, ബക്കറ്റിന്റെ കൂടെ മുതലാളിയുടെ കൊച്ചമ്മയും പോയല്ലോ.
എന്റെ ദൈവമേ.